ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോണേക്കാട്ട് മുമ്പ് തന്നെ പെട്ടെന്നൊന്ന് ഗ്ലോ ആകാനുള്ള ഒരു ഇതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല സുന്ദരിയായിട്ട് പോകാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഓടി ഇപ്പോൾ പാർലറിലോ ഒക്കെ പോകാനുള്ള സമയം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഒരു ഇതും ഇല്ലാണ്ടൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പോൾ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഗ്ലോ കിട്ടണ ഒരു ഇതും കൂടിയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി ഒരു ടിപ്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോണേക്കാട്ട് മുമ്പ് തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വൈറ്റനിങ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. അതായത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോണേക്കാട്ട് മുമ്പ് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് റെഡിയാകാനായിട്ട് മുഖമൊക്കെ ഒന്ന് നല്ല ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനതിനായിട്ട് കുറച്ച് ഇത്ര ചോറെടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ചോറ്. ഞാനിതിലോട്ട് കുറച്ച് ചോറേ ഉള്ളൂ, ഒരു രണ്ട് സ്പൂൺ ചോറേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു പകുതി തക്കാളിയാണേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മുഖം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ മുഖമൊക്കെ നമുക്ക് നല്ല അടിപൊളിയാക്കാം. ഈ കൊറിയക്കാരൊക്കെ കണ്ടിട്ടില്ലേ, ചോറ് കഞ്ഞിവെള്ളം അതൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഞാൻ രണ്ട് സ്പൂൺ തൈരാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇതേ അപ്പം ഞാൻ ഇത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുതേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ തന്നെ നമുക്കിത് അടിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് തൈര് സാദം പോലെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാ. അത് നമ്മുടെ തൈരും തക്കാളി ചോറും കൂടിയാണ് നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയൊരു പാക്കാണേ.
ഇനി നമുക്കിതിലോട്ട് ചേർക്കുന്നത് ഗ്ലിസറിനാണ്. ഒരു സ്പൂൺ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. വേറെ ഒരു സാധനവും നമ്മൾ ചേർക്കുന്നില്ല. ഇത്രയും കൊണ്ടാണ് നമ്മുടെ ഗ്ലോ ആക്കാനുള്ള ഒരു ക്രീം തയ്യാറാക്കുന്നത്. നല്ലതായിട്ട് മിക്സ് ചെയ്യട്ടെ. എന്താണെന്നറിയോ, നമ്മുടെ അല്ലെങ്കിൽ ഗ്ലിസറിൻ വേറെ കിടക്കും. എന്നിട്ട് നമുക്കിപ്പം എന്തുമാത്രം ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തിലോട്ട് എടുക്കുക. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പം ഞാനിപ്പം എൻ്റെ മുഖത്തിനൊക്കെ ആവശ്യമുള്ളത് ഇത് ഇത്രയും മതി കണ്ടോ. ബാക്കി ഞാനത് അടച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണേ. അപ്പോൾ ദേ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് എടുത്ത് വെച്ച് ഞാൻ ദേ നമ്മുടെ വേറെ കൊച്ചു പാത്രത്തിലോട്ടാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മൾ കൈയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കേടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മാത്രം ഒരു ചെറിയ പാത്രത്തിലോട്ട് മാറ്റണം. എന്നിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ഞാൻ ദേ ഇന്നിപ്പം ഞാൻ പാലൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് റോസ് വാട്ടറാണ്, അപ്പോൾ അത് ഇട്ടാണ് ഒന്നൊന്ന് ക്ലെൻസ് ചെയ്യുന്നത്. ഇന്ന് പാലൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി മറന്നുപോയി. പൊട്ടും കൂടി മാറ്റി വെക്കാം. മാലയൊക്കെ ഞാൻ ഊരി വെച്ചായിരുന്നേ. അപ്പോൾ നമ്മുടെ അഴുക്കും പൊടികളൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ട് പാക്കിലൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ക്രീമൊക്കെ ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ നമ്മളിതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് അതൊരു ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് നമുക്ക് നല്ല കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഇതിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ, അത് നിർബന്ധമുള്ള കാര്യമാണ്. നമ്മൾ ചോറിൻ്റെ അകത്തോട്ട് നമ്മുടെ തൈരും തക്കാളി ഉണ്ട്. അപ്പോൾ തക്കാളിയുടെ നീരിൽ തന്നെ ഇത് നമുക്ക് അരഞ്ഞു കിട്ടും. അല്ലാണ്ട് എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിക്കരുത്. ഇനിയിപ്പം നിങ്ങൾക്ക് നല്ല ഇതിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്താൽ മതി. എന്തായാലും പകുതി തക്കാളി ഇടുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ആ കൺസിസ്റ്റൻസി തന്നെ കിട്ടും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക കേട്ടോ, ചെറിയ രീതിയിൽ. എന്നുവെച്ച് മൊത്തം ഒന്നിട്ട് കൊടുക്കുക. ഇത് മാത്രം മതി നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കുക. സ്കിൻ നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇരുപത് മിനിറ്റ് തന്നെ നിൽക്കുകയും വേണം.
ഞാനത് എടുത്തത് കുറച്ചും കൂടി ഉള്ളൂ. അപ്പം അതും കൂടിയൊക്കെ ഞാൻ പുരട്ടി വെക്കട്ടെ. കറക്റ്റ് ഞാൻ മുഖത്തിനുള്ള ആവശ്യമുള്ളതാണ് എടുത്തേക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വലിയണം കേട്ടോ. എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലിരുന്നൊന്ന് ഇത് ഉണക്കിയെടുക്കണം. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റായിട്ട് കാണായേ. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നമുക്ക് നമ്മുടെ മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയറായി. എന്താടാ കണ്ടോ, നമ്മുടെ മുഖമൊക്കെ നല്ല ക്ലിയറായില്ലേ? അപ്പം ചോറ് നമ്മുടെ സ്കിന്നൊക്കെ വൈറ്റ് അങ്ങനെ ഏറ്റവും അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ ചോറൊരു നിസ്സാരക്കാരനല്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു അത്യാവശ്യം പെട്ടെന്നൊക്കെ ഒരു സ്ഥലത്ത് പോകണം, ഒരു ഫങ്ഷന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ പാക്കിട്ട് സ്കിൻ നല്ല ഗ്ലോ ആക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടില്ലേ, നല്ല നിറം വെച്ചില്ലേ? അപ്പോൾ ഒന്നും ചെയ്തില്ല, നമ്മൾ തൈരും തക്കാളി ഇത്തിരി ചോറ്. പിന്നെ നിങ്ങളൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ ഇതെല്ലാം പാക്കും കൂടി അടിച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ആരോ വിളിക്കുന്നു. ആ, അപ്പോൾ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ആവശ്യമുള്ള മാത്രം എടുത്തിടുക. എന്നേച്ച് നമുക്ക് ഗ്ലിസറിൻ ഒരു സ്പൂൺ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാത്തിലും കൂടി ഇടരുത്, നമുക്ക് ആവശ്യമുള്ള പാക്കിൽ മാത്രം വേണം ഗ്ലിസറിൻ ഇടാൻ വേണ്ടി. എന്നിട്ട് വേണം നമുക്ക് മുഖത്തിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എന്താ അറിയാമോ, മൊത്തം ക്വാണ്ടിറ്റിയിലോട്ട് നമുക്ക് ഗ്ലിസറിൻ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അപ്പം നമുക്ക് വേണ്ട സമയത്ത് മാത്രം ഗ്ലിസറിൻ ഇടുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സ്കിന്നൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്, നല്ല കളറും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.